സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് thayalar. ഇന്ന് എന്താ പറയുക, വളരെ വ്യത്യസ്തമായ ഒരു ദിവസമായിരുന്നു. ഇന്നലത്തെ വലിയൊരു റാലിക്ക് ശേഷം ഇന്നൊരു വിശ്രമമായിരുന്നു മാർക്കറ്റിൽ കണ്ടിരുന്നത്. എന്തായാലും ഇന്ന് ഈവനിങ്, ഇന്ന് വെള്ളിയാഴ്ചയാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം 7:30 നമുക്ക് ഗൂഗിൾ മീറ്റിൽ ഒരു ക്ലാസ് ചെയ്യുന്നുണ്ട്. ക്ലാസ് എന്ന് പറഞ്ഞാൽ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിക്കാനല്ല, നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ്. പരമാവധി ഒരു ഗൂഗിൾ മീറ്റിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്ന 100 പേരാണെന്ന് തോന്നുന്നു. അത്രയും ആൾക്കാർക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ ഏകദേശം 7 മണിയോടുകൂടിയാണ് ഞാൻ ഈ വീഡിയോ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ ഇനി കുറച്ച് ആദ്യം കാണുന്ന ഏതാനും പേർക്ക് മാത്രമായിരിക്കും ജോയിൻ ചെയ്യാൻ പറ്റുക. അപ്പോൾ അതിന് താല്പര്യമുള്ള, എസ്പെഷ്യലി നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓപ്ഷൻ ബൈയിങ് ആണ്. ഇൻഡെക്സ് ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ വെല്ലുവിളികളും അതിൻ്റെ സാധ്യതകളുമാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. സോ താല്പര്യമുള്ളവർ ഇതിനകത്ത് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യുക. ഓൾ റൈറ്റ്, അപ്പോൾ നമുക്ക് അടുത്ത ടോപ്പിക് നോക്കുകയാണെങ്കിൽ Torrent Pharma net quarter 4 result വന്നിട്ട് നെറ്റ് പ്രോഫിറ്റ് 57% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 6 രൂപ ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. RBI hero fin കോർപ്പിന് 3,10,000 രൂപയുടെ ഒരു പെനാൽറ്റി റൂള്, നിയമം തെറ്റിച്ചതിന് ഒരു പെനാൽറ്റി ഇമ്പോസ് ചെയ്തിട്ടുണ്ട്. Sun TV network quarter 4 റിസൾട്ടിൽ net profit 9% വർദ്ധിച്ചതായിട്ടാണ് കാണുന്നത്. റുപ്പി ഇന്ന് രൂപയുടെ മൂല്യം വീണ്ടും വർദ്ധിച്ചിട്ടുണ്ട്, നല്ല രീതിയിൽ കയറിപ്പോയിട്ടുണ്ട്. സോ RBI dividend ഇന്നലെ മാർക്കറ്റിനെ നല്ല രീതിയിൽ ഓടിച്ചു വിട്ടെങ്കിലും ഇന്ന് രൂപയുടെ മൂല്യവും നല്ല രീതിയിൽ കയറി വന്നിട്ടുണ്ട്. സോ വളരെ നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് RBI dividend വന്നത് എന്നെനിക്ക് തോന്നുന്നു. BSE rejig വരുന്നത് ജൂണിലാണ്, ജൂൺ 24-നാണ്. അദാനി പോർട്സ് വിപ്രോയെ മാറ്റാൻ പോവാണ്. വിപ്രോയെ ഒഴിവാക്കിയിട്ട് അദാനി പോർട്സ് ആണ് ആ സെൻസെക്സിൽ ആ ഇരിപ്പിടം കരസ്ഥമാക്കിയിരിക്കുന്നത്. BSE rejig June 24-ന്. Manappuram finance quarter 4 result net profit 36% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സുസ്ലോൺ എനർജി ഇന്ന് 5% ഒരു ഇടിവ് രേഖപ്പെടുത്തി. കാരണം അവരുടെ Q4 quarter 4 റിസൾട്ടിൽ 9% നെറ്റ് പ്രോഫിറ്റ് കുറഞ്ഞതായാണ് കാണുന്നത്. ഹിൻഡാൽകോ നെറ്റ് പ്രോഫിറ്റ് 31% വർദ്ധിച്ചിരിക്കുന്നു ക്വാർട്ടർ 4-ൽ. എന്തായാലും വളരെ നല്ല ഒരു റിസൾട്ടാണ് വന്നിരിക്കുന്നത്. അശോക് ലൈലാൻഡ് ക്വാർട്ടർ 4 റിസൾട്ടിൽ നെറ്റ് പ്രോഫിറ്റ് 17% വർദ്ധിച്ചതായാണ് കാണുന്നത്. ഫിനോലെക്സ് കേബിൾ സ്റ്റോക്ക് ഇന്ന് 19% കയറിപ്പോയി. എന്തായാലും ഒരു ഓൾ ടൈം ഹൈ അത് ഇന്ന് ഹിറ്റ് ചെയ്തിരിക്കുകയാണ്. ക്വാർട്ടർ 4 റിസൾട്ടിലെ ഗംഭീര റിസൾട്ട് തന്നെയാണ് അതിൻ്റെ പിന്നിലുള്ള കാരണം. ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ന്യൂസ് ഹൈലൈറ്റ്സ് ഞാൻ എടുത്തു വെച്ചിരുന്നത്. ഇനി US market clearly bearish ആയിട്ടാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. യൂറോപ്യൻ മാർക്കറ്റും ക്ലിയർലി ബെയറിഷ് ആണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ 23,055 ട്രേഡ് ചെയ്യുന്നു. 16 പോയിന്റ് ഗ്രീനിലാണ്. നിക്കി റെഡിലാണ്. ഹാങ്സെങ് എല്ലാ മാർക്കറ്റുകളും റെഡിലാണ്, ഗിഫ്റ്റ് നിഫ്റ്റി ഒഴികെ. ഇനി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് 36 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. 118 പോയിന്റിന്റെ അപ് ഡൗൺ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി 22,931 നിന്ന് 26 പോയിന്റ് ലാഭത്തോടു കൂടി 22,957 ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ക്ലോസിംഗ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഒരു റിവേഴ്സൽ അല്ലെങ്കിൽ ഒരു സൈഡ് വേസ് മൂവ്മെന്റ് ആണ് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി 50-യിലുള്ള 50 സ്റ്റോക്കുകളിൽ 18 സ്റ്റോക്കുകൾ ലാഭത്തിലും ഒരു സ്റ്റോക്ക് ബ്രേക്ക് ഈവനായിട്ട് 31 സ്റ്റോക്കുകൾ നഷ്ടത്തിലുമാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. HDFC bank, BPCL, Bharti Airtel, UPL തുടങ്ങിയ സ്റ്റോക്കുകൾ നിഫ്റ്റിയെ നല്ല രീതിയിൽ മുകളിലോട്ട് പൊക്കിക്കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ട്. അതേസമയത്ത് Adani Ports, Tata Consumer, Tech Mahindra, M&M തുടങ്ങിയ സ്റ്റോക്കുകൾ നിഫ്റ്റി താഴോട്ട് വലിക്കാനും ശ്രമിച്ചിട്ടുണ്ട്. നിഫ്റ്റി ഈ കഴിഞ്ഞ 5 ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് 929 പോയിന്റിന്റെ ഒരു നേട്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മെയ് മാസത്തിലെ നിഫ്റ്റിയിൽ 389 പോയിന്റിന്റെ അഥവാ 1.72% ഒരു നേട്ടമാണ് കിട്ടിയത്. ഇന്ത്യ വിക്സ് ഇന്ന് 1.54% വർദ്ധിച്ചിട്ട് 21.71-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നോർമൽ CPR ആയിരുന്നു. അതുപോലെ ഇന്ന് എന്താ പറയുക, പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടില്ല. ഇനി പ്രധാനപ്പെട്ട മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി 48,668-ൽ ഓപ്പൺ ആയിട്ട് 303 പോയിന്റ് ലാഭത്തോടു കൂടി 48,972-ൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 21,686-ൽ ഓപ്പൺ ആയിട്ട് 166 പോയിന്റ് ലാഭത്തോടു കൂടി 21,852-ൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 75,335-ൽ ഓപ്പൺ ആയിട്ട് 74 പോയിന്റ് ലാഭത്തോടു കൂടി 75,410-ൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 11,426-ൽ ഓപ്പണായി 31 പോയിന്റ് ലാഭത്തോടു കൂടി 11,458-ലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് കുറഞ്ഞിട്ടുണ്ട്. $76.78 ക്രൂഡ് ഓയിലിന്റെ റേറ്റ്. ഗോൾഡ് റേറ്റും കുറഞ്ഞിട്ടുണ്ട്. $2,340 ഗോൾഡിന്റെ ഇന്നത്തെ റേറ്റ്. USD INR rate നോക്കുകയാണെങ്കിൽ രൂപയുടെ നില നല്ല രീതിയിൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. 83 രൂപ 9 പൈസയാണ് ഇന്നത്തെ ഒരു US ഡോളറിന്റെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും റിലീസായിട്ടില്ല, അതുകൊണ്ട് നമുക്ക് നാളെ നോക്കാം. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ Nifty media, fin services, Nifty bank, private bank, Nifty auto ഇത്രയും സെക്ടറുകൾ ഇന്ന് പോസിറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. PSU bank, metal, pharma, IT, realty, FMCG ഇതൊക്കെ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ETF-ലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് ബീസ്, ഓട്ടോ ബീസ്, നിഫ്റ്റി ബീസ് ഇതെല്ലാം പോസിറ്റീവിൽ അവസാനിച്ചു. അതേസമയത്ത് pharma BeES, IT BeES, gold BeES ഇതെല്ലാം തന്നെ നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ PFC ഇന്ന് 5.41% ഹയസ്റ്റ് പ്രോഫിറ്റ് ഉണ്ടാക്കി. അതേസമയത്ത് ഗോദ്രേജ് പ്രോപ്പർട്ടീസ് 2.94% ഹയസ്റ്റ് ലോസും ഇന്ത്യൻ മാർക്കറ്റിലുണ്ടാക്കി. PFC, Bharat Forge, TVS Motors, REC Limited, Astral, Voltas, HDFC Bank, IX, Hind Petro, BPCL, Bharti Airtel, UPL ഇത്രയും കമ്പനികൾ ഉയർന്ന ലാഭം ഉണ്ടാക്കിയ Godrej Properties, Vedanta Limited, Laurus Labs, Adani Ports, Jubilant Foods, Tata Consumer, Bandhan Bank, Chola Finance, Tech Mahindra, M&M, Muthoot Finance, JSW Steel ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടമുണ്ടാക്കി.
NSEയിൽ മൊത്തത്തിൽ 1193 സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ 717 സ്റ്റോക്കുകൾ നഷ്ടത്തിലാണ് അവസാനിച്ചത്. നിഫ്റ്റിയുടെ PCR 1.03, അതായത് ക്ലിയർലി ബുള്ളിഷ് മോഡിലാണ് ഇപ്പോൾ ഉള്ളത്. 22,957 സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് 58 പോയിന്റ് മുകളിലായിട്ട് 23,015 ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ പ്രൈസ് കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബുള്ളിഷ് ആണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 23,500-ലാണ്. 84 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേസമയത്ത് 23,000-ലാണ് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് ഉള്ളത്. 56 ലക്ഷം മാത്രമാണ് പുട്ട് റൈറ്റിംഗ് നടന്നിട്ടുള്ളത്. ബാങ്ക് നിഫ്റ്റിയുടെ PCR 1.12 ആണ്. ക്ലിയർലി ബുള്ളിഷ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. 48,972 സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ 73 പോയിന്റ് മുകളിലായിട്ട് 49,044 ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ 5 ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബുള്ളിഷ് ആണ്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് നടന്നിരിക്കുന്നത് 50,000-ലാണ്. 30 ലക്ഷം കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വളരെ താഴെയാണ്, 48,000-ലാണ്. 34 ലക്ഷം പുട്ടാണ് ഇവിടെ 48,000-ൽ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നാളെ വരാനുള്ള പ്രധാനപ്പെട്ട റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ ഏകദേശം 270ഓളം കമ്പനികളുണ്ട്. അതിനകത്ത് ആദ്യത്തെ ഏതാനും കമ്പനികൾ നോക്കാം. Aurobindo Pharma, All Cargo Logistics, Blue Jet Health Care, Ambika Cotton Mills, Arrow Green Tech, Andhra Petro Compound Chemicals. ഇനിയും ഒരുപാട് പ്രധാനപ്പെട്ട കമ്പനികളുണ്ട്. Then നാളത്തെ ഈവൻറ്റുകൾ ഒന്നും തന്നെ അപ്ഡേറ്റ് ആയിട്ടില്ല, കാരണം വീക്കെൻഡ് അവധി ആയതുകൊണ്ട് ഇനി തിങ്കളാഴ്ച മാത്രമായിരിക്കും ഇതിനകത്തൊരു അപ്ഡേറ്റ് ഉണ്ടാവുക. ഞങ്ങളുടെ ട്രേഡ് ഇന്നത്തത് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ 6 ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ട് 23 ട്രേഡിൽ നിന്നും 1:0.62 എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ 1.1% ലോസാണ് ഇന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. അതായത് 6,617 രൂപയുടെ ലോസ്. നിഫ്റ്റിയിൽ 1.4% പോയി, ബാങ്ക് നിഫ്റ്റിയിൽ 1.3% പോയി, ഫിൻ നിഫ്റ്റിയിൽ 3% പോയി, മിഡ് ക്യാപ്പിൽ 4.3% കിട്ടുകയാണ് ചെയ്തത്, ലാഭമാണ്. സെൻസെക്സിൽ 2.4% പോയി, സ്റ്റോക്ക് ഓപ്ഷൻസിൽ 2.6% പോയി. അങ്ങനെ മൊത്തത്തിൽ ഇന്ന് ലോസിൻ്റെ ഒരു ദിവസമായിരുന്നു. ഈ മാസം ഇതുവരെയായിട്ട് ഞങ്ങൾ 52.63, അതായത് 52.63% ലാഭമാണ് ഇതുവരെയും ഉറപ്പാക്കിയിരിക്കുന്നത്. ഇന്ന് സെൻസെക്സിൻ്റെ എക്സ്പയറി ആയിരുന്നു. അപ്പോൾ ഒരുപാട് രാവിലെ പ്രതീക്ഷയോടുകൂടി മാർക്കറ്റിലേക്ക് എത്തിയപ്പോൾ കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. ആദ്യം ഒന്ന് മുകളിലോട്ട് പോകാൻ ശ്രമിച്ചു. R1-ൻ്റെയും R2-ൻ്റെയും ഇടയിൽ കിടന്ന് മാർക്കറ്റ് കളിച്ച് അങ്ങ് അവസാനിച്ചു എന്നേ ഉള്ളൂ. വലിയൊരു മുന്നേറ്റം ആർക്കും തന്നെ കൊടുത്തിട്ടില്ല. ഓവറോൾ മാർക്കറ്റിൻ്റെ പെർഫോമൻസ് നോക്കാൻ നിഫ്റ്റിയിൽ ഇന്ന് നിഫ്റ്റി മുകളിലോട്ട് കയറി പോകാൻ ശ്രമം നടത്തി, പക്ഷേ നല്ല രീതിയിൽ പ്രോഫിറ്റ് ബുക്കിംഗ് വന്നിട്ട് നിഫ്റ്റി താഴോട്ട് തിരിച്ചിറങ്ങി വരുന്നു. ഇന്നലത്തെ ക്ലോസിങ്ങിനേക്കാളും താഴെ വന്നിട്ട് ഇന്ന് ക്ലോസ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും മാർക്കറ്റ് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തത്, പക്ഷേ ഇന്നലത്തെ ക്ലോസിനേക്കാളും താഴെയാണ്. നോക്കാം, ഇതെന്തായാലും ഒരു നെഗറ്റീവ് തോട്ടാണ് എന്ന് ചിന്തിക്കേണ്ട, പോസിറ്റീവ് സൈഡിലേക്ക് തന്നെ നമുക്ക് നിൽക്കാം. കാരണം നമ്മുടെ റാസ് ലെവൽസ് പ്രകാരം ഇത് ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ എനിക്ക് കുറച്ച് ദൂരം കൂടിയേ ഉള്ളൂ. ഇന്നത്തെ ഹൈ വന്നിരിക്കുന്നത് എത്രയായിരുന്നു? 23,026 ആണ്. ഇനി 23,239 നമുക്ക് ടാർഗറ്റ് ഉള്ളത്. അതേപോലെ സെൻസെക്സും ഇനി ഇത് നോക്കുകയാണെങ്കിൽ ഏതാണ് മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പ് അതിൻ്റെ ടാർഗറ്റ് ഓൾറെഡി അച്ചീവ് ചെയ്ത് കഴിഞ്ഞു. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ട് മുകളിലോട്ട് പോയതിന് നല്ല രീതിയിൽ സെല്ലിംഗ് പ്രഷറിൽ അത് തിരിച്ച് ആ ടാർഗറ്റ് ലെവലിലേക്ക് വന്ന് അവിടെ തന്നെ കറക്റ്റ് ക്ലോസ് ചെയ്യുകയാണ് ചെയ്തത്. ഇനി ഫിനാൻസ് സെക്ടറിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നല്ല രീതിയിലൊരു ബുള്ളിഷ് മൂവ്മെൻറ്റ് തന്നെയാണ്. ഒരു എൻഗൾഫിംഗ് ആയിട്ടുള്ള ക്യാൻഡിൽ വന്നിട്ട് അത് ഒരു അപ്പർ സൈഡിലേക്ക് ബ്രേക്ക് ഔട്ട് വരികയാണ് ചെയ്തത്. സോ നല്ല രീതിയിലൊരു പോസിറ്റീവ് മൂവ്മെൻറ്റ് തന്നെയാണ് നിഫ്റ്റിയിലായാലും, അതായത് ഫിൻ നിഫ്റ്റിയിലായാലും ബാങ്ക് നിഫ്റ്റിയിലായാലും ഇന്ന് വന്നിരിക്കുന്നത്. അതായത് മന്ത്ലി CPRനെ ബ്രേക്ക് ചെയ്ത് ഇന്ന് അതിനെ റീടെസ്റ്റ് ചെയ്തിട്ട് വീണ്ടും മുകളിലോട്ട് പൊങ്ങിയിട്ടുണ്ട്. സോ ഷുവർ അത് നല്ലൊരു അപ്പർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് തരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ, പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ Trader's Arena എന്നുള്ള ഈ ചാനൽ ഇതുവരെയായിട്ട് 10,800 പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. 1137 പേരാണ് കഴിഞ്ഞ ഇന്നലെ ഈവനിങ്ങിലുള്ള ഇന്നലെ ഈവനിങ്ങിൽ പോസ്റ്റ് ചെയ്ത പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ട് കണ്ടിട്ടുള്ളത്. ഇവിടെ ഫസ്റ്റ് കമൻറ്റ് അജേഷ് കുമാർ പറഞ്ഞിരിക്കുന്നു, ഹലോ സർ, വീഡിയോ 2 ദിവസമായി കലക്കുന്നുണ്ട്, ലെവൽസൊക്കെ വളരെ മനോഹരമായി വർക്ക് ചെയ്യുന്നു, റാസ് ലെവൽസ് ഗംഭീരം, രാവിലെയുള്ള മെസ്സേജ് അതിഗംഭീരം. ചുരുക്കി പറഞ്ഞാൽ വീഡിയോ കണ്ടതിന് ശേഷം സൈഡ് വളരെ സൂക്ഷിച്ചു മാത്രമേ എടുക്കാറുള്ളൂ, ട്രേഡായിരിക്കും ഉദ്ദേശിച്ചത്, ഓക്കെ, സൂക്ഷിച്ച് മാത്രമേ എടുക്കുക. അതുകൊണ്ട് മിക്കവാറും ദിവസങ്ങളിൽ പ്രോഫിറ്റ് തന്നെ കിട്ടുന്നുണ്ട്. എന്നെ പോലുള്ള ഒരുപാട് പേർക്ക് വീഡിയോ ഉപകാരപ്രദമാണ്. എത്ര ജോലിയുണ്ടെങ്കിലും രാവിലെയും വൈകിട്ടും വീഡിയോ കൃത്യമായി കാണാറുണ്ട്. Ajesh Kumar, thank you very much. Really ഒരു അവാർഡ് കിട്ടിയ സുഖമുണ്ട് അത് കേൾക്കുമ്പോൾ. കാരണം ഇത്രയും ടൈം എടുത്ത് ഇത്രയും ടെക്സ്റ്റ് എഴുതി അത് പോസ്റ്റ് ചെയ്യാൻ കാണിച്ച ആ മനസ്സിന് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത്രയും താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഇത്രയും എഴുതിയത്. ഒരു വരിയൊക്കെ എഴുതുന്നതിനേക്കാൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയത് വായിക്കുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിൽ തട്ടിയുള്ള വാക്കുകൾ വളരെ സന്തോഷം നൽകുന്നുണ്ട്. Then Ras levels പറയുന്നത് പോലെ കേൾക്കട്ടെ, Dulkifli YM. Okay. Then Saju Joseph, only gains have been made in the past few days. സ്റ്റോക്കിലാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട കമൻറ്റുകൾ, വലിയ കമൻറ്റുകൾ. അലക്സ് പറഞ്ഞ ഇന്നത്തെ മാർക്കറ്റ് തികച്ചും കൃത്രിമമായി വാർത്തകൾക്ക് അധിഷ്ഠിതമായി കയറിയതാണെന്നതിൽ എനിക്ക് സംശയം തോന്നുന്നില്ല. Price action not working these type of markets. അതൊരു ശരിയാണ്, ന്യൂസ് ബേസ്ഡ് മൂവ്മെൻറ്റ്. പക്ഷേ ഇന്നലത്തത് RBI ഡിവിഡൻറ്റിൻ്റെ ബേസിലാണ് മൂവ് ചെയ്ത് പോയിട്ടുള്ളത്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഫർദർ റാലി ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കേണ്ടത്. Murugadasan, today night crude oil chart are also following Nifty 50, but now at 8:45 PM it is traveling to reverse, 50% done. So I am assuming tomorrow in Sensex expiry will also follow it, especially in last day of the week. Anyway, let's see what will happen. ഇന്ന് അങ്ങനെ ഉണ്ടായോ? ആ, മുകളിലോട്ട് പോയിട്ട് മാർക്കറ്റ് തിരിച്ചിറങ്ങി വന്നു. എന്തായാലും ഒരു പരിധി വരെ അങ്ങനെ തന്നെയാണ് എന്ന് പറയാം.
ഇനി ഇന്ന് രാവിലത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് കണ്ടിരിക്കുന്ന 583 പേരാണ്. ഇതിനകത്ത് വലിയൊരു കമൻറ്റുകൾ ഒന്നും തന്നെ ഇല്ല. എല്ലാവർക്കും കമൻറ്റ് ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നല്ല നിങ്ങൾ ചെയ്യുന്ന ആ സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ചോദ്യങ്ങൾ, മറുപടികൾ, റിവ്യൂസ് എല്ലാം തന്നെ ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് വൈകുന്നേരമുള്ള 7:30 ഗൂഗിൾ മീറ്റിൽ പങ്കെടുക്കുക. അതിനകത്ത് ഓപ്ഷൻ ബൈയിങ്ങിൻ്റെ സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിലാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ സംസാരിക്കാൻ ഞാൻ എന്നെക്കുറിച്ചല്ല പറയുന്നത്, നമ്മളെല്ലാവരും ഇരുന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം, നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളും കൂടി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.